നമസ്കാരം, ഞാൻ doctor Aryasree, Kozhikode Baby Memorial ഹോസ്പിറ്റലിലെ മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ്. അതികഠിനമായ വേനൽക്കാലമാണ്, അതീവ ജാഗ്രത വേണം. ഈ സാഹചര്യത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നാണ് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെ സെൽഷ്യസ് ടെമ്പറേച്ചർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമുക്ക് heat stroke, heat cramps, heat syncope പോലുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെ ചെയ്യാം? ഈ സാഹചര്യത്തിൽ നമുക്ക് ശ്രദ്ധ വേണ്ട ജനവിഭാഗങ്ങൾ ഗർഭിണികൾ, പ്രായമായവർ, കുട്ടികൾ, കിടപ്പ് രോഗികൾ എന്നിവരാണ്. ധാരാളം വെള്ളം കുടിക്കണം. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ജലാംശം നഷ്ടപ്പെടുന്നുണ്ട്. ദിനം പ്രതി നമ്മൾ പുറത്ത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പുറത്തിറങ്ങാൻ സാഹചര്യങ്ങൾ ഒഴിവാക്കുക. വഴിയോര കച്ചവടക്കാർ, പുറത്ത് ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത് എന്നിവർ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. തണൽ ഭാഗത്ത് വർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. വെള്ളം കയ്യിൽ കരുതുക. ഇടവിട്ട് ഇടവിട്ട് യാത്രയിൽ ഇടവിട്ട് ഇടവിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. സ്കൂളുകളിൽ ഒരു മണിക്കൂർ ഇടവിട്ട് കുട്ടികൾ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഒരു വാട്ടർ ബെൽ സംവിധാനങ്ങൾ കൊണ്ടുവരിക. നമ്മൾ വെള്ളം ശുദ്ധജലമാണെന്ന് ഉറപ്പുവരുത്തുക. സിപ്പപ്പ്, കുൽഫി പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ വളരെ ശുദ്ധമായ സാഹചര്യത്തിൽ മാത്രമാണ് ഉണ്ടാക്കുന്നതെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം കഴിക്കാൻ. തിളപ്പിച്ചാറിയ വെള്ളം കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കഴിക്കാം. കരിക്ക് വെള്ളം, സംഭാരം, പിന്നെ തണ്ണിമത്തൻ തുടങ്ങിയ ശുദ്ധമായ പാനീയങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കാപ്പി, ചായ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കേണ്ടത്. കാരണം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നിർജ്ജലീകരണം സംഭവിക്കാൻ സാധ്യതയുള്ള പാനീയങ്ങളാണ് ഇവയെല്ലാം. അതേപോലെ ബിയർ പോലുള്ള മദ്യപാന പാനീയ പാനീയങ്ങളും ഒഴിവാക്കേണ്ടതുണ്ട്. നിർജ്ജലീകരണത്തിനുള്ള കാര്യങ്ങൾ ഇത് ഇതുവഴി ഉണ്ടാവുന്നതാണ്. നമ്മുടെ ശരീരത്തിന് പുറത്ത് ടെമ്പറേച്ചർ കൂടുമ്പോൾ നമ്മുടെ ബോഡിയിലെ ടെമ്പറേച്ചർ സെറ്റ് പോയിന്റായ ഹൈപ്പോതലാമസ് ബോഡിയിലെ ടെമ്പറേച്ചർ ക്രമീകരിക്കുന്നു. ഇത് ഇത് ഇങ്ങനെയാണ് നോർമലി നമ്മുടെ ശരീരത്തിലെ താപനില നിയന്ത്രിക്കുന്നത്. പക്ഷേ അതികഠിനമായ ചൂട് പുറത്ത് കൂടുമ്പോൾ ഈ ടെമ്പറേച്ചർ സെറ്റ് പോയിന്റ് നോർമൽ അല്ലാത്ത രീതിയിൽ ക്രമീകരിക്കാൻ പറ്റാതാവുന്നു. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ചൂട് വളരെ കൂടുന്നതും ഈ ഹീറ്റ് ക്രാംസ് മുതലായ മസിൽ വേദന അല്ലെങ്കിൽ ഈ ഹീറ്റ് സ്ട്രോക്കിലേക്കൊക്കെ പോയി പോകുന്നത്. അപ്പം നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അധികം തണുത്ത ജലം ഡയറക്റ്റ്ലി നമ്മൾ ടെമ്പറേച്ചറിൽ കയറി വന്നിട്ട് പുറത്തുനിന്ന് വന്നിട്ട് കുടിക്കുന്നത് ഒഴിവാക്കുക. ഈ പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെ പുറത്ത് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പുറത്തിറങ്ങേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടറുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യുക. അതുവഴി നമുക്ക് ഈ സൂര്യതാപത്തിൻ്റെ കുറച്ച് മോശവശങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുട്ടികളെ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ നമ്മൾ വാഹനങ്ങൾക്കുള്ളിൽ ഇരുത്തിക്കൊണ്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തീരെ ഒഴിവാക്കണം. കാരണം ഒരുപാട് ജലാംശം നഷ്ടപ്പെടാനും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും മരണം വരെ സംഭവിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഇവയെല്ലാം.
കിടപ്പ് രോഗികളിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. കാരണം നമ്മൾ വീടിനുള്ളിൽ തന്നെയാണെങ്കിലും ജലാംശം നഷ്ടമാകുന്ന വഴി ഹീറ്റ് സ്ട്രോക്ക് പോലുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തക്കതായ സമയത്ത് ഭക്ഷണപാനീയങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക. മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ ഈ ഭക്ഷണത്തിൽ കൂടി അല്ലെങ്കിൽ ശുദ്ധമല്ലാത്ത ജലത്തിൽ കൂടി പകരുന്ന മഞ്ഞപ്പിത്തം ഒരുപാട് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ചിക്കൻ പോക്സ്, ത്വക്ക് രോഗ സംബന്ധമായ ഫംഗൽ ഇൻഫെക്ഷൻസ്, ഇതെല്ലാം ഈ ചൂടുകാലത്ത് കൺജങ്ക്റ്റിവൈറ്റിസ് പോലുള്ള രോഗങ്ങളും ചൂടുകാലത്ത് ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മഞ്ഞപ്പിത്തം പോലുള്ള ചിക്കൻ പോക്സ് പോലുള്ള രോഗങ്ങളിൽ ഉള്ള രോഗികളുമായുള്ള സമ്പർക്കം കുറച്ച് ഒഴിവാക്കുക. നമ്മൾ ശുദ്ധമായ വെള്ളം കുടിക്കുന്നതിനോടൊപ്പം തന്നെ കട്ടി കുറഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ, അയവുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. സ്കിൻ റിലേറ്റഡ് ഇൻഫെക്ഷൻസ് ഒന്ന് പ്രിവെന്റ് ചെയ്യാൻ ശരീരം വൃത്തിയായി സൂക്ഷിക്കുക. ഫംഗൽ ഇൻഫെക്ഷൻസ് വെരി കോമൺ ആണ്. പ്രമേഹ രോഗികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഇൻസുലിൻ കൃത്യമായി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, ഇൻസുലിൻ പെൻ കൃത്യമായി സൂക്ഷിക്കുക. ചൂട് കൂടിയ സാഹചര്യത്തിൽ അതിന്റെ പ്രവർത്തനം നല്ലപോലെ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. പാനീയങ്ങൾ കുടിക്കുമ്പോൾ ഇത്തരം വിഭാഗത്തിലുള്ള രോഗികൾ ആപ്പിൾ, പേരയ്ക്ക, പപ്പായ തുടങ്ങിയ പാനീയങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ബാക്കിയുള്ളതെല്ലാം ഷുഗർ കുറച്ച് കൂടുതലായതുകൊണ്ട്. അമിത രക്തസമ്മർദ്ദമുള്ള രോഗികളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ അച്ചാറ്, പപ്പടം, ഉണക്കമീൻ പോലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരുപാട് വെള്ളം നഷ്ടപ്പെടുന്നുണ്ട്. തൈസൈഡ് ഡയൂറിറ്റിക്സ് പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ സോഡിയം കുറയാനുള്ള സാഹചര്യങ്ങളും ഉള്ളതുകൊണ്ട് അവരുടെ സംസാരത്തിലോ അല്ലെങ്കിൽ സ്വഭാവത്തിലോ വ്യതിയാനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വൈദ്യസഹായം തേടേണ്ടതുണ്ട്. വെയിലത്ത് വർക്ക് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ വെള്ളം നല്ലപോലെ എടുത്തില്ലെങ്കിൽ അവർക്ക് ഒരു തലകറക്കം പോലുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഹീറ്റ് സിങ്കോപ്പ് എന്ന് പറയും. അതേപോലെ സ്വഭാവത്തിൽ വ്യതിയാനങ്ങളോ അപസ്മാരം പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഹീറ്റ് സ്ട്രോക്കിനോട് സമാനമാണ്. ഉടനെ വൈദ്യസഹായം തേടേണ്ടതുണ്ട്. കേരളത്തിലെ അതീവമായ ഈ ചൂടുകാലത്ത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചിലതെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നു. നന്ദി.